കല്ലട ജലോത്സവത്തിൽ പങ്കെടുക്കാൻ കല്ലട ചുണ്ടന് അനുമതി നിഷേധിച്ചതായി പരാതി. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച് കല്ലട ചുണ്ടന്റെ അമരക്കാർ. മറ്റ് ചുണ്ടൻവള്ളങ്ങളെ അപേക്ഷിച്ച് നീളം കുറവാണെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ചുണ്ടന് അനുമതി നിഷേധിച്ചത്. എന്നാൽ വ്യക്തിപരവും രാഷ്ട്രീയവുമായ കാരണങ്ങളാണ് അനുമതി നിഷേധിക്കാൻ കാരണമായതെന്നും ആക്ഷേപമുണ്ട്.
പ്രിയമുള്ളവരെ, ഇത് എന്നോടുള്ള വ്യക്തിവൈരാഗ്യം കാരണം, എന്നോട് മാത്രമുള്ള വ്യക്തിവൈരാഗ്യം മാത്രമാണ് കല്ലട ചുണ്ടൻ വള്ളം ഈ കല്ലടയാറ്റിൽ കളിപ്പിക്കാതിരിക്കുവാൻ കല്ലട പിന്നെ ജലോത്സവ പ്രേമികൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ കമ്മിറ്റി അംഗങ്ങൾ ശ്രമിക്കുന്നത്.
ഒക്ടോബർ 3-ന് നടക്കുന്ന കല്ലട ജലോത്സവത്തിൽ കല്ലട ചുണ്ടന് മത്സരിക്കാൻ അനുവാദം നിഷേധിച്ചതായി പരാതി. ഇതേ തുടർന്ന് ബന്ധപ്പെട്ടവർ ഹൈക്കോടതിയെ സമീപിച്ചു. ഈ വർഷത്തെ ജലോത്സവത്തിൽ പങ്കെടുക്കാൻ കല്ലട ചുണ്ടൻ നേരത്തെ തന്നെ ഒരുങ്ങിയിരുന്നു. സന്തോഷ് അടൂരാന്റെ നേതൃത്വത്തിലാണ് കല്ലട ചുണ്ടൻ തയ്യാറാക്കിയത്. 65 പേർക്ക് തുഴയാൻ കഴിയും. 10 ലക്ഷത്തിലധികം രൂപ വിനിയോഗിച്ചാണ് ചുണ്ടൻ നിർമ്മിച്ചത്. ജലോത്സവത്തിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ചുണ്ടൻ ആഘോഷപൂർവ്വം കല്ലടയാറ്റിലെത്തിച്ചിരുന്നു. എന്നാൽ ജലോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കല്ലട ചുണ്ടന് മത്സരിക്കാനുള്ള അവസരം സംഘാടക സമിതി നിഷേധിക്കുകയായിരുന്നു. മത്സര ചുണ്ടൻ വള്ളങ്ങളെ അപേക്ഷിച്ച് കല്ലട ചുണ്ടന് നീളം കുറവാണെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് അനുമതി നിഷേധിച്ചിട്ടുള്ളത്.
എന്നാൽ ചുണ്ടൻവള്ളത്തിന്റെ നീളത്തിന്റെയും വീതിയുടെയും ക്രമത്തിന് പൊക്കവും ഒക്കെ അനുസരിച്ച് ആണ് എങ്കിൽ എല്ലാ ചുണ്ടൻവള്ളവും ഒരേ ക്രമത്തിലല്ല നെഹ്റു ട്രോഫിയിൽ മത്സരിക്കുന്നത്. 74 മുതൽ തുഴച്ചിക്കാരുള്ള 95 തുഴച്ചിക്കാരുള്ള എല്ലാ വള്ളങ്ങളും ഒരേ ക്രമത്തിൽ മത്സരിക്കുമ്പോൾ 65 തുഴച്ചിക്കാർ മാത്രമുള്ള ഈ ഞങ്ങളെ ഒരു കാരണവശാലും മറ്റൊരു ചുണ്ടൻവള്ളക്കാർക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഒരുപക്ഷെ 95 അമിതമായ തുഴച്ചിക്കാരുണ്ടായിരുന്നുവെങ്കിൽ മറ്റുള്ള ചുണ്ടൻവള്ളക്കാർക്ക് പറയാം, ഇത് അമിതമായ തുഴച്ചിക്കാർ കയറുന്നത് കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ മത്സരിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.
എന്നാൽ ചുണ്ടൻ വള്ളങ്ങളെല്ലാം ഒരേ നീളത്തിലുള്ളതല്ലെന്നും കല്ലട ചുണ്ടന് അവസരം നിഷേധിച്ചത് രാഷ്ട്രീയവും വ്യക്തിപരവുമായ വൈരാഗ്യം മൂലമാണെന്ന് സന്തോഷ് അടൂരാൻ പറഞ്ഞു.
ഇവിടെ പിന്നെ ഇവിടെ നെഹ്റു ട്രോഫിയുടെ, അതായത് പിന്നെ ചുണ്ടൻവള്ള ഓണേഴ്സ് അസോസിയേഷന്റെ പേര് പറഞ്ഞുകൊണ്ട് കല്ലടയുടെ ജലോത്സവ പ്രേമികളെ അതിന്റെ അധികാരികൾ അല്ലെങ്കിൽ അതിന്റെ കമ്മിറ്റി അംഗങ്ങൾ കല്ലട ചുണ്ടൻ കളിപ്പിക്കാതിരിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രേരിതമായിട്ട് തന്നെ ഈ വള്ളം ഒഴിവാക്കിയിരിക്കുകയാണ്.
സംഘാടക സമിതിയുടെ തീരുമാനത്തിനെതിരെയാണ് ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത്. News bureau, Sasthamkotta.